നമ്മൾ ആ ഉരുൾപൊട്ടൽ ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു 3 പഞ്ചായത്തുകളാണ് പ്രധാനമായും ദുരന്ത ബാധിതമായുള്ളത്. അത് മേപ്പാടി ഭാഗത്ത് വരുന്നതാണ്. അതിനപ്പുറത്തേക്ക്, അതായത് വയനാടിൻ്റെ ഒരു എൻട്രി പോയിന്റിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. അതിനപ്പുറത്തേക്കാണ് ബാക്കി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം എന്നുള്ള അവിടുത്തെ ഒരു ഭൂമിശാസ്ത്രപരമായ ഘടനയൊക്കെ പുറത്തിരിക്കുന്ന ആളുകൾക്ക് ഒറ്റപ്പേരിൽ ഒരു സ്ഥലം അറിയപ്പെടുന്നത് കൊണ്ടാകാം അറിയാതെ പോകുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെല്ലാം അതിനപ്പുറമോ അല്ലെങ്കിൽ കിലോമീറ്ററുകൾക്കപ്പുറമോ ഒക്കെയാണ് എന്നുള്ള കാര്യം കൂടി വിശദീകരിക്കുന്ന തരത്തിൽ എവിടെയൊക്കെയാണ് നമ്മൾ പോകേണ്ടത്, ഡെസ്റ്റിനേഷൻ ടൂറിസം എന്ന രീതിയിൽ അങ്ങനെയുള്ള പരിചയപ്പെടുത്തലുകളും ഉണ്ടാകുമോ? ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ കൂടി നമുക്ക് നടത്തിക്കൂടെ? ഡെസ്റ്റിനേഷനുകൾ പ്രധാനപ്പെട്ട നമ്മളൊരു ലോക്കൽ ഫോർ വോക്കൽ എന്ന രീതിയിൽ.
തീർച്ചയായിട്ടും അത് നല്ല സജഷനാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ സൂര്യോദയം മുതൽ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞു. വയനാടിൻ്റെ വിവിധ ഭാഗത്ത്, കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗത്തുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പോൾ വലിയൊരു നമ്പറുണ്ട്, വലിയൊരു നമ്പർ അവരിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. അവർ വിവിധ ഭാഗങ്ങളെ പകർത്തുകയാണ്. അത് പകർത്തി ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടി ഒത്തുകൂടും. ഇത് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലാകെ ഇത് പടർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ വിവിധ അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനുകളെയും ഓൾറെഡി എക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനുകളെയും ഇതുപോലെ ലോകത്തിന് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിലാണ് വലിയ നിലയിൽ wayanad ഡിസാസ്റ്റർ എന്ന പ്രചരണം നടന്നത്. അത് wayanad is safe എന്ന നിലയിൽ വിദേശത്തുള്ള പ്രധാനപ്പെട്ട വിഷ്വൽ മീഡിയയിലുള്ളവരെ കേരളത്തേക്ക്, വയനാട്ടിലേക്കും കേരളത്തിലാകെയും സഞ്ചരിച്ചുകൊണ്ട് കേരളത്തിന്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു പരിപാടിയും ഈ 4 മാസം ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിലെയും ഇൻഫ്ലുവൻസേഴ്സിനെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ളവരെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് wayanad അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ലോകത്ത് പരിചയപ്പെടുത്താനും ഈ 4 മാസം ഞങ്ങൾ ഉപയോഗിക്കും. നിങ്ങളും നിങ്ങളുടെ സാധ്യമാകുന്ന പരിപാടികൾ, വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പയിന്റെ ഭാഗമാകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമാണ്, wayanad ദുരന്തമല്ല എന്ന് ആദ്യം പറഞ്ഞു തുടങ്ങിയ ചാനൽ റിപ്പോർട്ടറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലായിടത്തും ഈ wayanad ദുരന്തം, wayanad ലാൻഡ് സ്ലൈഡ് എന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ഈ പ്രദേശങ്ങളുടെ പേരുകൾ എടുത്തു പറയാമെന്ന് ഞങ്ങൾ എഡിറ്റോറിയൽ തീരുമാനമെടുക്കുകയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം, ആ വാക്കുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ പ്രദേശത്തെ ആകമാനം ഒരു ദുരന്തം അകപ്പെടുത്തി കഴിഞ്ഞു, അവിടെ ഇനിയിപ്പോൾ ഒന്നുമില്ല എന്ന ഒരു പ്രതീതി ജനിപ്പിക്കുന്നത് അവിടെയുള്ള ഇപ്പോൾ അവിടെ അധിവസിക്കുന്ന ആളുകളുടെ ജീവിതത്തെ തന്നെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. സഞ്ചാരികൾ എത്തുന്നതിനൊപ്പം തന്നെ അവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗമാണ് ഈ ടൂറിസം സ്പോട്ടുകൾ എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയണം. ആ രീതിയിലുള്ള ഒരു പ്രചാരണത്തിലേക്ക് നമുക്ക് കേരളത്തിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലേ മിനിസ്റ്റർ?
തീർച്ചയായിട്ടും സാധിക്കും. ഇതിൽ നമ്മൾ കേരളത്തിലെ ഓരോ പൗരനും ഇത് ഏറ്റെടുക്കാൻ പറ്റിയാലുള്ള ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവരും ഇനി സോഷ്യൽ മീഡിയയിൽ ഇടപെടാത്ത മഹാഭൂരിപക്ഷം വരുന്നവരും അവരുടെ സാധ്യമാകുന്ന നിലയിൽ wayanad ടൂറിസത്തിന്റെ പ്രചാരകരാകാനും kerala tourism പ്രചാരകരാകാനും തയ്യാറായാൽ വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാനാകും. ഇപ്പോൾ തന്നെ ആളുകൾ ഈ wayanad ടിലേക്ക് മെല്ലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഇനിയും ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം, സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അതുപോലെ കേരളത്തിൽ ഓരോ പൗരനും അവർക്ക് ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. അപ്പോൾ സുജയ്ക്ക് ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായിക്കൊള്ളണമെന്നില്ല എനിക്ക് കേരളത്തിൽ ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തെ നിങ്ങൾ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ കേരളം എന്നും സുന്ദരമെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം, ഇപ്പൊ ടൂറിസം മന്ത്രിയായിട്ട് ഒരു പ്രത്യേക കേന്ദ്രത്തെ മാത്രം ഞാൻ പരിചയപ്പെടുത്തുന്നത് ശരിയല്ല. അപ്പൊ എക്സ് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തെ ഇതുപോലെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ഇതൊക്കെ ഒരു കോമൺ ഹാഷ്ടാഗിലും ലോകത്തിലാകെയുള്ള സഞ്ചാരികൾക്ക് കാണാൻ സാധ്യമാകുന്ന നിലയിൽ പ്രചരിപ്പിക്കാനായാൽ വലിയ ചേഞ്ച് ഉണ്ടാക്കാനാകും. അതാണ് ഞങ്ങൾ ഈ 4 മാസം പ്രധാനമായി ശ്രമിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ. അതിന് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 2025 വർഷത്തിൽ അതിന്റെ വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും എന്ന് പ്രത്യാശിക്കുകയാണ്.